നടന്നു വന്നേ ഇങ്ങോട്ട് മനുഷ്യ. എന്ത് പെതുക്കണം.
എന്തുവാണ് ഇത്? ഞങ്ങളുടെ അപ്പൂപ്പൻ കണ്ട ടി വി അടി ഇതും പൊക്കിക്കൊണ്ട് രാവിലെ എന്നെ വിളിച്ചോണ്ട് എങ്ങോട്ടാ?
നിങ്ങൾക്ക് ആറായിരം രൂപ ടി വി കൊടുത്തിട്ട് നിങ്ങൾക്ക് വേണോ? വേണോ? എന്നിട്ട് വേറെ ടി ആ ഈ ടി വി കിട്ടും.
ആറായിരം രൂപ ഈ ടി വിക്കോ? ഈ പൊട്ട ടി വിക്കോ?
ആ ഈ ടി വി കിട്ടും. നമ്മൾ വേറൊരു പുത്തൻ ടി വി ഇവിടുന്ന് എടുത്തോണ്ട് പോവുകയും ചെയ്യും.
നീ എവിടെ എന്നെ കൊണ്ടുവന്നേക്കുന്നേ?
നമ്മൾ C J smart ഇവിടെ അല്ലേ ഏട്ടാ ടി വി എക്സ്ചേഞ്ച് ചെയ്യുന്നത്?
തന്നെയാണ്.
എന്നാ ചേട്ടാ, ചേട്ടൻ ഈ ടി വി ഒന്ന് പിടിച്ചിട്ട് എന്തോ കിട്ടുന്നെന്ന് പറഞ്ഞേ.
ഓ, ഇതിന് നമുക്ക് എക്സ്ചേഞ്ച് റേറ്റ് മാക്സിമം കൊടുക്കുന്നുണ്ടല്ലോ.
ആ,
നമ്മള് അഞ്ഞൂറ് രൂപ തുടങ്ങി ആറായിരം രൂപ വരെ കൊടുക്കും.
ഈ പാട്ട ടി വിക്ക് ആറായിരം രൂപ.
അതെ, നമ്മളുടെ എടുക്കുന്ന ടി വി അനുസരിച്ച് അഞ്ഞൂറ് രൂപ തുടങ്ങി ആറായിരം രൂപ വരെ എക്സ്ചേഞ്ച് റേറ്റ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ദേ ഇത് വീഡിയോ ഷെയർ ചെയ്യുന്നവർക്കുള്ള സമ്മാനമാണ്. ഇത് പിടിച്ചോ. ഇത് നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ കൂടെ ആയിട്ടോ നമ്മുടെ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. അപ്പം നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ല.
ഹലോ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നുള്ളത് സി ജെ സ്മാർട്ടിലാണ് കേട്ടോ. സി ജെ സ്മാർട്ടിന്റെ വീഡിയോ നമ്മൾ ഇതിനു മുമ്പും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വിഷ്ണുപുറോട് കൂടിയാണുള്ളത്.
യെസ്,
ഇവിടെ അടിപൊളി കിടിലൻ കിടുക്കാച്ചി ഓഫറുകളാണ്. അപ്പോൾ നമ്മളോടൊന്ന് പരിചയപ്പെടുത്തുക ഓഫറുകൾ.
അതെ, അതായത് നമ്മൾ ഓൾറെഡി ഇപ്പൊ പറഞ്ഞല്ലോ, നമ്മൾ ഓൾറെഡി എക്സ്ചേഞ്ച് ടി വികൾ നമ്മൾ എടുക്കുന്നുണ്ട്.
ആ ആ
നമ്മൾ എടുക്കുന്ന ടി വി അനുസരിച്ച് പണ്ടേ ആളുകൾക്ക് അറിയുന്നതാണ് നമ്മളെ.
ആണാണാണാണ്
പക്ഷേ അഞ്ഞൂറ് രൂപ തുടങ്ങി അയ്യായിരം ആറായിരം രൂപ വരെ നമ്മൾ എക്സ്ചേഞ്ച് റേറ്റ് കൊടുക്കും.
എക്സ് എക്സ്ചേഞ്ച് വാല്യൂ, അതും ചാത്തൻ ടി വികൾക്കൊക്കെ കേട്ടോ
അതെ, അതായത് നമ്മൾ എടുക്കുന്ന ടി വി അനുസരിച്ചാണ് കസ്റ്റമേഴ്സിന് നമ്മൾ അത് കൊടുക്കുന്നത്.
കസ്റ്റമേഴ്സ് വരുന്നത്
അത് നമ്മൾ എല്ലാ കാലവും നമ്മുടെ ഉള്ള ഒരു ഓഫറാണ്.
ഓഫറാണ്.
അതെ അതെ.
അതുകൂടാതെ ഇടിമിന്നൽ ഓഫർ ഉണ്ടല്ലോ അത്.
അപ്പൊ അതായത് നമ്മൾ പറഞ്ഞു വരുന്നത് നിങ്ങളുടെ പഴയ ടി വികള് നിങ്ങൾ ചിലപ്പോൾ ഇടിമിന്നൽ അടിച്ചു പോയ ടി വികൾ ഉണ്ടാവും.
ആ ഓ
അത് നിങ്ങോട്ട് കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് റേറ്റും കിട്ടും, നമ്മളുടെ പുതിയ ഗൂഗിൾ ടി വി എടുക്കുമ്പോൾ ഇടിമിന്നലിന്റെ ഓഫറും കിട്ടും.
അപ്പം മറ്റേ രണ്ടുണ്ട് ഗുണം. ഏതാ
അതെ, രണ്ടുണ്ട് ഗുണം. അപ്പൊ ഇത് നമ്മൾ വെറുതെ വാക്കാൽ പറയുന്നതല്ല, നമ്മുടെ വാറണ്ടി കാർഡിൽ ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ വാറണ്ടി എന്ന് എഴുതി എങ്ങനെയാണോ അത് കറക്റ്റ് ആയിട്ട് നമ്മുടെ കമ്പനിയുടെ സീലും സൈനും വെച്ചാൽ കൊടുക്കണേ.
മെൻഷൻ ചെയ്തിട്ടുണ്ട്, മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം വൺ ഇയർ വാറണ്ടി, നാല് വർഷം വരെ വാറണ്ടി വരുന്നുണ്ട്.
അതെ, നമുക്ക് വൺ ഇയർ തുടങ്ങി അത് ഫോർ ഇയർ വരെയാണ് വാറണ്ടി വരുന്നത്.
അപ്പം അതിൻ്റെ പ്രൈസിൽ ചെറിയ ഡിഫറൻസ് വരും.
അതെ, പ്രൈസിൽ മാറ്റം വരും.
ആ ചെറിയ വ്യത്യാസം വരും.
ഇപ്പൊ നമുക്ക് നോർമൽ ടി വി സ്റ്റാർട്ട് ചെയ്യുന്ന ആറ് തൊള്ളായിരത്തിനാണ്, ഗൂഗിൾ ടി വി സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. ഇത് ഓൺലൈൻ റേറ്റിനേക്കാളും കുറവാ, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്ന കാര്യമാണ്.
ഓ ശരി,
പിന്നെ നാല്പത്തി മൂന്ന് ഇഞ്ച് ഗൂഗിൾ ടി വി ഇരുപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്.
ഇരുപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്.
അതെ, ഗൂഗിൾ ടി വി ആണ് പറയണേ. അപ്പൊ ഗൂഗിൾ
അപ്പോൾ സാധാരണക്കാർക്ക് അഫോർഡബിൾ റേറ്റിൽ വാങ്ങാൻ പറ്റുന്ന അടിപൊളി ഒരു ടി വി, അത് അത് ഇവരുടെ ഒരു പ്രസ്ഥാനമാണ്. അതിന് നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ സാധാരണക്കാർക്ക് ഒരുപാട് ഉപകരിക്കപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇതല്ലേ.
തീർച്ചയായും തീർച്ചയായും അതുകൊണ്ടാണ് നമുക്കിപ്പോ പതിമൂന്ന് സ്റ്റോർ നമുക്ക് ഓൾറെഡി ഇവിടെ കേരളത്തിലുണ്ട്.
കേരള കേരളത്തിൽ തന്നെ പതിമൂന്ന്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു, പതിമൂന്ന് ഷോറൂമുണ്ട്.
അതെ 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 അതെ.
അതുകൂടാതെ കുറച്ച് ഷോറൂം കൂടി ഇപ്പം പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു.
ഇപ്പൊ നമ്മൾ ഏറ്റവും അടുത്ത് പുതുതായിട്ട് വരുന്നത് നമുക്ക് തിരൂര് ഷോപ്പാണ്. പിന്നെയും മൂന്ന് സ്റ്റോറുകൾ വേറെ വരുന്നുണ്ട്. അപ്പോ ഇതെല്ലാം നമ്മുടെ പ്രേക്ഷകരും നമ്മുടെ കസ്റ്റമേഴ്സും തന്ന ഒരു സ്നേഹവും അവരുടെ സന്തോഷം കൊണ്ട് നടന്നാണ്.
ഇന്ന് നമ്മളുള്ള ഷോപ്പ് പറഞ്ഞില്ല, ഇന്ന് നമ്മളുള്ള ഷോപ്പ് കോട്ടയത്താണ് കേട്ടോ.
അതെ
കോട്ടയത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള അടിപൊളി ഒരു ഷോപ്പാണ് ഷോപ്പ്.
അതെ, കോട്ടയം ചവിട്ടുവരിയിലുള്ള സി ജെ സ്മാർട്ടിലെ ഷോപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ഇവിടെ ഒരുപാട് സ്പെഷ്യൽ ഓഫർ കാര്യം നടക്കുന്നുണ്ട്. ഈ മഴക്കാലത്ത് നമ്മൾ ഇടിമിന്നലിന് വാറണ്ടി കൊടുക്കുകയാണ്. അത് പത്ത് പൈസ കൂടുതൽ വാങ്ങാതെ നമ്മുടെ പ്രൊഡക്റ്റിന് എത്രയാണോ റേറ്റ് ആ എമൗണ്ടിൽ തന്നെയാണ് കസ്റ്റമറിന് ഫ്രീ ആയിട്ട് ഇടിമിന്നലിന്റെ വാറണ്ടി കൊടുക്കുന്നത്.
ഓ അത് മാത്രമല്ല ഇവരുടെ വീഡിയോ, അതായത് നമ്മൾ വീഡിയോ ചെയ്തിട്ട് നല്ല രീതിയിൽ വീഡിയോ ഒരുപാട് ലക്ഷം പേരിലേക്ക് എത്തപ്പെടുകയുണ്ടായി. അതിൽ നിന്ന് ഒരു നെഗറ്റീവ് കമൻറ്റ് പോലും ഞാൻ അധികം, അതായത് ഏത് വീഡിയോ ഇട്ടാലും നെഗറ്റീവ് കമൻറ്റ് വരുന്നതാണ്. ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് അധികം അധികം നെഗറ്റീവ് കമന്റ് ഒന്നും വന്നിട്ടില്ല.
തീർച്ചയായും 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 തീർച്ചയായും.
അത് തന്നെ നിങ്ങളൊരു വിജയമായിട്ട് ഞാൻ കണക്കാക്കുന്നത് കേട്ടോ.
അല്ല, നമ്മൾ കസ്റ്റമേഴ്സ് ഇപ്പൊ നെഗറ്റീവ് കമന്റ് ഇട്ടാലും പോസിറ്റീവ് കമന്റ് ഇട്ടാലും നമ്മൾ എന്നും കസ്റ്റമേഴ്സിന് ഒരു സമ്മാനം നമ്മൾ കൊടുക്കാറുണ്ട്.
ആ ഓ
അപ്പോൾ കസ്റ്റമേഴ്സ് അവര് ആ, അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തട്ടെ.
ഓ
അപ്പോഴാണല്ലോ നമ്മൾക്കും ആ, കുറച്ച് മാറ്റങ്ങൾ വരുത്തേണ്ടത് വരുത്താൻ പറ്റുള്ളൂ.
ഇതാ വന്ന ഓർഡറുകളാണ് ഇതെല്ലാം കേട്ടോ. അപ്പം കേരളത്തിന്റെ എല്ലാ ഭാഗത്തേക്കും ഡോർ ഡെലിവറി ഉണ്ട്. അപ്പോൾ അവിടത്തേക്ക് കയറ്റി അയക്കുന്ന ടി വികളുടെ വലിയൊരു കളക്ഷൻ നമുക്ക് കാണാനിടയായി കേട്ടോ. അടിപൊളി സംഭവം തന്നെ. ഇത് നമ്മുടെ ഈ വീഡിയോയിലൂടെ അടിപൊളി ഒരു ടി വി ആണ് കേട്ടോ നിങ്ങൾക്ക് സമ്മാനമായിട്ട് കിട്ടുന്നത്.
അത് കിട്ടാൻ വേണ്ടി ഞങ്ങളുടെ പേജ് ജസ്റ്റ് നിങ്ങളൊന്ന് ഫോളോ ചെയ്യണം.
അത് മാത്രമല്ല, ഈ വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഇത് അർഹ അർഹതപ്പെട്ടവർക്ക് തന്നെ കിട്ടണമെന്ന് നമുക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്.
ആ.
ഈ വരുന്ന മുപ്പതാം തീയതിയാണ് നമ്മൾ ഇതിൻ്റെ വിന്നറെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളായിരിക്കും ചിലപ്പം വിന്നറെ. ഒന്ന് കമൻറ്റ് ചെയ്ത് തുടങ്ങിക്കോ,
ഇത് നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ കൂടെ ആയിട്ടോ നമ്മുടെ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. അപ്പം നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ല.
നമ്മൾ ടി വി പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ ഒട്ടനവധി ഗിഫ്റ്റുകൾ കാര്യങ്ങൾ നമ്മൾ എപ്പോഴും കസ്റ്റമറിന് കൊടുക്കുന്നതാണ്. എന്തായാലും ഒരു സമ്മാനം കസ്റ്റമർക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ കാണുന്നവർക്കും നമ്മൾ എന്നും സമ്മാനങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാണിച്ചല്ലോ, ഈ വീഡിയോയിൽ നമ്മളൊരു ടി വി ആണ് സമ്മാനം. ഈ ടി വി നിങ്ങൾക്ക് കിട്ടാനായിട്ട് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ട അതെ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടപ്പെട്ട കമന്റുകൾ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അപ്പൊ നമുക്ക് സീറോ പെർസെന്റേജ് ഫിനാൻസിൽ അറുന്നൂറ്റി അറുപത്തെട്ട് രൂപ പ്രോസസിംഗ് ഫീൽ നമുക്ക് ടി വി കിട്ടും. ആധാർ കാർഡും പാൻ കാർഡായിട്ട് നേരെ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ സിബിൽ സ്കോർ ഓക്കെ ആണെങ്കിൽ അറുന്നൂറ്റി അറുപത്തെട്ട് രൂപ മാത്രം അടച്ചാൽ മതി. അ-
അത് മാത്രമല്ല, എല്ലാ പർച്ചേസിനുമുള്ള സമ്മാനം, ഏത് പർച്ചേസ് ചെയ്താലുള്ള സമ്മാനമാണ് ഇത് ഇത്രയും കേട്ടോ.
അതെ അതെ
അപ്പം അത് കൂടാതെ ഡിസ്കൗണ്ട് പ്രൈസും ഇല്ലയോ?
അതെ നമുക്ക് ക്യാഷ് ബാക്ക് ഓഫർ ഉണ്ട്.
ആ.
അതുപോലെ തന്നെ നമ്മുടെ റെഫറൽ കൂപ്പൺ ഉണ്ട്. ഓൾറെഡി എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പൊ നേരെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ടീമുണ്ട്, അവർ കറക്റ്റ് ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും.